രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് നടത്തിയ പരിശോധനയിൽ 2.5 ഗ്രാം മെത്താഫിറ്റിനുമായി യുവാവ് പിടിയിലായി. തേവള്ളി മലയാളി സഭ നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബിലാലാണ് പിടിയിലായത്. വിദ്യാർത്ഥികൾക്ക് മെത്താഫിറ്റമിൻ ബിലാൽ വിൽക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ഏറെ നാളുകളായി എക്സൈസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ബിലാൽ വൈകുന്നേരമാണ് തിരികെ വീട്ടിലെത്തുന്നത്. ഇതിനു മുൻപ് പള്ളിമുക്കിലെ ഒരു ജ്യൂസ് കടയിൽ ജീവനക്കാരനായിരുന്നു ഇയാൾ.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
അത് ഈ കൊല്ലം ടൗൺ ഭാഗങ്ങളിലും അതുപോലെ പോളയത്തോട്, ആശ്രമം ഭാഗങ്ങളിലൊക്കെ കുട്ടികൾക്കും മറ്റും ഈ ലഹരി, അതുപോലെ തന്നെ MDMA, methamphetamine ഈ സാധനം കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്നതായിട്ടുള്ള പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയും ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ബിലാൽ എന്ന ആളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ മെത്താംഫിറ്റാമിൻ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബിലാൽ. ഇദ്ദേഹം ഈ സാധനം കുട്ടികൾക്കും ഒക്കെ കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്ന ഒരാളാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ ഇദ്ദേഹത്തെ നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഷാഡോ വിങ്ങിന്റെ ഒരു പ്രത്യേക അന്വേഷണത്തിന്റെ അന്തിമ ഫലമാണ് ഇപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഇത് കൊച്ചു, അതായത് കോളേജ് കുട്ടികൾക്ക് കേന്ദ്രീകരിച്ചിട്ടാണെന്നുള്ളതാണ് നമുക്ക് വിവരം കിട്ടിയിരിക്കുന്നത്.
MDMA ഉൾപ്പെടെ എല്ലാ രാസലഹരി ഉപയോഗവും വിൽപ്പനയും നടത്താറുണ്ട്. സ്കൂൾ, കോളേജ് മേഖല കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ വിൽപ്പന.
ചെയ്തതാ. ഈ വഴിയിൽ ഒന്ന് സൂക്ഷിക്കണം. പാലം അടച്ചപ്പോഴത്തെ തുറന്നു കൊടുത്തപ്പോഴത്തേനെ.
ലഹരിയുടെ ഗ്രാം അനുസരിച്ച് 1500 മുതലാണ് ഇയാൾ വിൽപ്പന നടത്തുന്നത്. പെൺകുട്ടികളും ഇയാളിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ വാങ്ങി ഉപയോഗിക്കാറുണ്ടെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൊട്ടിയത്തുള്ള ഒരാളിൽ നിന്നുമാണ് ബിലാൽ മെത്താഫിറ്റമിൻ മയക്കുമരുന്ന് വാങ്ങുന്നതെന്ന് എക്സൈസിന്റെ ചോദ്യം ചെയ്യലിൽ ബിലാൽ പറഞ്ഞതായി അറിയുന്നു. എക്സൈസ് കഴിഞ്ഞ അർദ്ധരാത്രി തേവള്ളിയിലെ വാടക വീട്ടിൽ പരിശോധന നടത്തുകയായിരുന്നു. Excise inspector R Rajith, civil excise ഓഫീസർമാരായ ശ്രീനാഥ്, അഖിൽ, ശ്യാംകുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ട്രീസ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തി പ്രതിയെ പിടികൂടിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി.
ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.